നമസ്കാരം. ജനങ്ങളെ വലച്ച സർക്കാരിന്റെ ക്രിസ്മസ് ചന്ത. സപ്ലൈകോ ക്രിസ്മസ് ചന്തയിൽ സബ്സിഡി സാധനങ്ങളില്ലാത്തതിനെ തുടർന്ന് തൃശൂരിൽ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. നാണക്കേടിന് പിന്നാലെ മേയറും MLA-യും ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മടങ്ങി. ഉദ്ഘാടകനായ മേയർ MK വർഗീസും MLA P ബാലചന്ദ്രനുമാണ് ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തു നിന്നും മടങ്ങിയത്. നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എല്ലാ ജില്ലകളിലും ഇന്നു മുതൽ കൺസ്യൂമർ ഫെഡ് ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. 13 ഇനങ്ങൾ സബ്സിഡിയായി നൽകും എന്നായിരുന്നു സപ്ലൈകോ വാഗ്ദാനം ചെയ്തിരുന്നത്. ഇതിനു പുറമെ നോൺ സബ്സിഡി സാധനങ്ങൾ 5% മുതൽ 30% വരെ വിലക്കുറവിൽ ലഭ്യമാകുമെന്നും അറിയിച്ചിരുന്നു. ഇതിനായി സർക്കാർ 1.34 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സബ്സിഡി സാധനങ്ങളായി ചെറുപയറും വെളിച്ചെണ്ണയും മാത്രമാണുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനും ഒരുപക്ഷെ പണമില്ല എന്ന ന്യായമായിരിക്കാം സർക്കാർ പറയാൻ പോകുന്നത്. അതേസമയം നവകേരള സദസ്സ് തലസ്ഥാനത്തെത്തിയതോടെ CPM DYFI പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടമാണ് കാണാൻ സാധിക്കുന്നത്. കാട്ടാക്കടയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കിയത് യൂണിഫോമിലെത്തിയ DYFIക്കാരായിരുന്നു. നവകേരള സദസ്സിന്റെ എംബ്ലം പതിച്ച മഞ്ഞ ടീഷർട്ടുകൾ അണിഞ്ഞാണ് പ്രവർത്തകർ പ്രതിഷേധക്കാരെ ഇരുമ്പ് വടിയും മുളയും പട്ടിക കഷ്ണവും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചത്. പോലീസിന്റെ കൺമുന്നിലാണ് മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തക സംഘം അഴിഞ്ഞാടിയത് എന്നും നിങ്ങൾ ഓർക്കണം. സംഘർഷത്തിൽ പോലീസിന് പ്രവർത്തകരെ തിരിച്ചറിയാനാണ് മഞ്ഞ ടീഷർട്ട് ധരിച്ചതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കരിങ്കൊടി കാണിച്ചവരെ നേരിടാനായി പ്രാദേശിക CPM നേതാക്കളും ഉണ്ടായിരുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ CPM പ്രവർത്തകർ അസഭ്യവർഷം നടത്തി. കാട്ടാക്കടയിലെ നവകേരള സദസ്സിൽ പങ്കെടുത്തതിനു ശേഷം മുഖ്യമന്ത്രിയും സംഘവും അരുവിക്കര മണ്ഡലത്തിലെ പരിപാടിയിൽ പങ്കെടുക്കാനായി പോകും വഴിയായിരുന്നു പ്രതിഷേധമുണ്ടായത്. കാട്ടാക്കട, അരുവിക്കര, പാറശാല, നെയ്യാറ്റിൻകര മണ്ഡലത്തിലാണ് ഇന്ന് നവകേരള സദസ്സ് ഉണ്ടാവുക. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.